പെരിച്ചാഴിയും എലിയെയൊക്കെ തുരത്താനായിട്ട് നമ്മൾ ഒരുപാട് കെണികളുണ്ടാക്കി നോക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മുടെ വീഡിയോ വിഷമൊന്നും വെക്കാണ്ട് ഒറ്റ ദിവസം കൊണ്ട് എലിയെ കൊല്ലാൻ പറ്റുന്ന മൂന്ന് കിടിലൻ സൂത്രങ്ങളാണ്. വീഡിയോ കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി കേട്ടോ ഈ ടിപ്പുകൾ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ആദ്യത്തെ ടിപ്പ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് പാലിൻ്റെ കവറാണ്. നമ്മളത് കഴുകിയെടുക്കുന്നില്ല കേട്ടോ, ആ പാലിൻ്റെ അംശമൊക്കെ ആ ഒരു കവറിലുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ആദ്യത്തെ ടിപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഈ ഒരു കവറ് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കണം. എത്ര ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാമോ അത്രയും ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ. എത്ര എലിശല്യം ഉള്ളിടത്തായാലും ഒരു പ്രാവശ്യം നിങ്ങളിത് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ആ പാലിൻ്റെ കവർ ഇതേ നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ പാലിൻ്റെ കവർ തന്നെ എടുക്കണം കേട്ടോ. ആ ഒരു പാലിൻ്റെ മണമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് എലി വന്ന് ഇത് കഴിച്ചോളും. ഇനി നമുക്ക് ഈ ഒരു സൂത്രം ചെയ്യാനായിട്ട് വേണ്ടത് ആട്ടയാണ്. ആട്ടപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് മൈദയോ കടലമാവോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് ശർക്കരയാണ് കേട്ടോ ചീകി ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല, എത്രത്തോളം വേണമെന്ന് വെച്ചാൽ ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുത്താൽ മതി. മാവ് നിങ്ങൾ നാല് ടേബിൾ സ്പൂൺ എടുക്കുകയാണെങ്കിൽ ശർക്കര ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആ ഒരു കണക്കിന് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണം. പക്ഷേ നമ്മൾ വെള്ളം ചേർത്തല്ല ഇത് കുഴച്ചെടുക്കുന്നത്, എണ്ണ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ കുക്കിങ്ങിനൊക്കെ ഉപയോഗിച്ചിട്ട് ബാക്കി വരുന്ന എണ്ണയുണ്ടല്ലോ അത് ഉപയോഗിച്ചാൽ മതി. നോൺ വെജൊക്കെ ഫ്രൈ ചെയ്തിട്ടുള്ള എണ്ണയാണെങ്കിൽ കുറച്ച് കൂടുതൽ റിസൾട്ട് കിട്ടും. ഇപ്പം ഞാൻ സ്നാക്സ് റെഡിയാക്കിയെടുത്ത എണ്ണയിലാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കുന്നത്. ദേ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. ഗോതമ്പിൻ്റെയും ശർക്കരയുടെയും പിന്നെ നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിച്ച എണ്ണയുടെയും ഒക്കെ മണമുള്ളത് കൊണ്ട് ഇതെവിടെ വെച്ചാലും പെട്ടെന്ന് എലി വന്ന് കഴിച്ചോളും. ഇനി ഈ ഒരു ഉരുള നമുക്ക് ചെറിയ ചെറിയ രണ്ടോ മൂന്നോ ഉരുളകളാക്കി മാറ്റിയെടുക്കാം. അതിനുശേഷം ഒരു ഉരുളയെടുത്ത് അതിന് നടുക്കായിട്ട് ഒരു ചെറിയ ഹോള് പോലെ പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു പാലിൻ്റെ കവറുണ്ടല്ലോ അത് അതിൻ്റെ നടുക്ക് വെച്ച് കൊടുത്ത് നല്ലതുപോലെ അടച്ച് വീണ്ടും നമ്മൾ ഉരുളയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ആ പാലിൻ്റെ കവറ് പുറത്തേക്ക് വരാത്ത രീതിയിൽ വേണം കവറ് ചെയ്ത് എടുക്കാനായിട്ട്. നമ്മൾ കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കുമല്ലോ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് എലി വരുന്ന ഭാഗത്ത് വെച്ച് നോക്കൂ, ഒറ്റ ദിവസം കൊണ്ട് എലിയുടെ ശല്യം മാറിക്കിട്ടും. ഗോതമ്പിൻ്റെയൊക്കെ മണമുള്ളത് കൊണ്ട് എലി പെട്ടെന്ന് തന്നെ വന്ന് ഇത് കഴിച്ചോളും. പക്ഷേ ഇതിനുള്ളിൽ നമ്മൾ പാൽ കവർ വെച്ചിരിക്കുന്നത് എലിയുടെ വയറ്റിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ വയറ് വീത്ത് അത് ചത്തുപോകും. കന്നുകാലികൾക്കൊക്കെ അബദ്ധത്തിൽ പ്ലാസ്റ്റിക് വയറിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ വയറുപെരുപ്പമൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ, അതുപോലെ തന്നെയാണിത്. രണ്ട് ഉരുളയ്ക്കുള്ളിൽ ഞാൻ പ്ലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ എലി വരുന്ന ഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്. എനിക്ക് പൊതുവേ എലിശല്യമുള്ളത് ചെടിച്ചട്ടിയിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുത്തത്. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് ചെയ്ത് നോക്കാം. അതിനൊന്നുകിൽ നമുക്ക് ഒരു ഉരുളൻകിഴങ്ങ് വേണം, അല്ലെങ്കിൽ ഒരു തക്കാളി ആയാലും മതി കേട്ടോ. ഉരുളൻകിഴങ്ങാണ് കുറച്ച് കൂടുതൽ നല്ലത്. ഞാൻ ചെയ്ത് നോക്കിയപ്പം എനിക്ക് റിസൾട്ട് കിട്ടിയത് ഉരുളൻകിഴങ്ങിലാണ് കേട്ടോ. ഉരുളൻകിഴങ്ങിൻ്റെ മുകൾ ഭാഗം ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു കത്തിയോ അല്ലെങ്കിൽ ഒരു സ്പൂണോ ഉപയോഗിച്ചിട്ട് നടുക്ക് നമുക്കൊരു കുഴി ഇട്ട് കൊടുക്കണം. ദേ ഇതുപോലെ ഒന്ന് ചുരണ്ടിയെടുത്താൽ മതി. ഈ ചുരണ്ടിയെടുക്കുന്ന ഭാഗവും നമുക്ക് വീണ്ടും ആവശ്യമുള്ളതാണ് കേട്ടോ. ഈ ഒരു ടിപ്പ് ചെയ്താൽ എലി ചാവത്തില്ല, പക്ഷേ ആ ഒരു ഭാഗത്തേക്ക് പിന്നെ എലി വരികയേയില്ല. അപ്പം ദേ നമ്മൾ നല്ല പോലെ തന്നെ ഉരുളൻകിഴങ്ങ് ചുരണ്ടി ഒരു ചെറിയ ഹോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചുരണ്ടി എടുത്ത ആ ഉരുളൻകിഴങ്ങുണ്ടല്ലോ, അത് ചെറിയ ചെറിയ പീസുകളാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് വിക്സ് ആണ്. വിക്സിൻ്റെ ചെറിയൊരു ഭാഗം എലിയുടെ വയറ്റിനുള്ളിൽ ചെന്നാൽ മതി, പിന്നെ ആ ഒരു ഏരിയയിലേക്ക് എലി വരത്തില്ല. ഒരു ചെറിയ ഏകദേശം ഒരു കാൽ ടേബിൾ സ്പൂണോളം വിക്സ് ഞാൻ ഈ ഒരു ഉരുളൻകിഴങ്ങിലേക്ക് ഇട്ട് കൊടുത്ത് കൈ ഉപയോഗിച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു ഉരുളൻകിഴങ്ങ് നമ്മൾ നേരത്തെ കുഴിയാക്കി വെച്ചിരുന്ന ആ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ ഹോളുണ്ടല്ലോ, അതിലേക്ക് നിറച്ച് കൊടുത്തിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുകൾ ഭാഗം കൊണ്ട് അടച്ച് എലി വരുന്ന ഭാഗത്ത് നിങ്ങളൊന്ന് വെച്ച് നോക്കൂ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഈ ഒരു രീതിയിൽ നമ്മൾ അടച്ച് വെക്കുമ്പം വിക്സിൻ്റെ മണം പുറത്തേക്ക് വരത്തില്ല. ഉരുളൻകിഴങ്ങാണെന്ന് വിചാരിച്ച് എലി വന്ന് കഴിച്ചോളും. ചെറിയൊരംശം വിക്സ് എലിയുടെ വയറ്റിനുള്ളിൽ ചെന്നാൽ മതി, പിന്നെ ആ ഒരു സ്ഥലത്ത് എലി ഉണ്ടാവുകയില്ല, ഓടിപ്പൊയ്ക്കോളും. വിക്സിൻ്റെ ചെറിയൊരു അംശം വയറ്റിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ നല്ല വെപ്രാളമായിരിക്കും. അതുകൊണ്ട് തന്നെ വീണ്ടും ആ ഒരു സ്ഥലത്തേക്ക് വരില്ല. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പ് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം മൈദയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മൈദയ്ക്ക് പകരം ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ആട്ടയോ അതല്ലാന്നുണ്ടെങ്കിൽ കടലമാവോ എടുത്താൽ മതി. അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ബിസ്ക്കറ്റ് കൂടി പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇപ്പം നമ്മളെടുത്ത എല്ലാ ഐറ്റംസും എലിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. എവിടെ വെച്ചാലും അതിൻ്റെ മണം അടിച്ചാൽ എലി ഓടി വന്ന് കഴിച്ചോളും. ഇപ്പം നമ്മൾ ബിസ്ക്കറ്റ് നല്ലപോലെ പൊടിച്ചതിന് ശേഷം എല്ലാം കൈ ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുന്നുണ്ട്. പക്ഷേ വെള്ളം ഒഴിച്ചിട്ടല്ല, എണ്ണ ഒഴിച്ചാണ് കുഴച്ചെടുക്കുന്നത്. നേരത്തെ നമ്മൾ ചെയ്തതുപോലെ കുക്കിങ്ങിനൊക്കെ ഉപയോഗിച്ചിട്ട് ബാക്കി വരുന്ന എണ്ണയുണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. എലിയെ ആകർഷിക്കാൻ വേണ്ടിയാണ് കേട്ടോ എലിക്ക് ഇഷ്ടമുള്ള ആഹാര സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഈ ഒരു മാവ് തയ്യാറാക്കിയെടുക്കുന്നത്. ദേ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ച് എടുക്കാനായിട്ട്. ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ഈ ടിപ്പുകളൊക്കെ ചെയ്യുമ്പം വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനായിട്ട് രാത്രിയിൽ വെച്ചതിന് ശേഷം രാവിലെ ആകുമ്പോൾ ഇതെടുത്ത് മാറ്റിയാൽ മതി കേട്ടോ. ദേ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മാവ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് കോട്ടനാണ്. ഞാൻ ഈ ഒരു കോട്ടൺ എടുത്തിരിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കളിക്കാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ് ടോയ് ഉണ്ടല്ലോ, അതിനുള്ളിലുള്ള കോട്ടനാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു കോട്ടണിലേക്ക് നമുക്ക് കുറച്ച് ഹാർപ്പിക് ഒഴിച്ചു കൊടുക്കാം. ഹാർപ്പിക്കിന് പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ക്ലീനിങ് ലോഷൻ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. കുറച്ച് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ആ ഒരു കോട്ടൺ മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മാവുണ്ടല്ലോ, അതിനുള്ളിൽ ഈ ഒരു കോട്ടൺ ആക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് എടുക്കണം. കോട്ടൺ ഒട്ടും പുറത്ത് വരാത്ത രീതിയിൽ വേണം നമ്മൾ കവർ ചെയ്ത് എടുക്കാനായിട്ട്.
ആ ഒരു രീതിയിൽ കവർ ചെയ്തെടുക്കുമ്പം നമ്മളിതിലേക്ക് ഒഴിച്ചിരിക്കുന്ന ഹാർപ്പിക്കിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരത്തില്ല. ദേ ഈ ഒരു രീതിയിൽ നല്ലപോലെ കവർ ചെയ്തെടുത്തിട്ട് എലിയുടെ ശല്യമുള്ള സ്ഥലത്ത് നിങ്ങൾ വെച്ച് നോക്കൂ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇതൊരു പ്രാവശ്യം എലി വന്ന് കഴിച്ചാൽ ഇതിനുള്ളിൽ വെച്ചിരിക്കുന്ന കോട്ടനും ഹാർപ്പിക്കുമൊക്കെ അതിനുള്ളിലേക്ക് ചെന്നിട്ട് പെട്ടെന്ന് തന്നെ എലി ചത്തുപോകും. അപ്പോൾ ഇന്നത്തെ രണ്ട് ടിപ്പുകൾ എലിയെ കൊല്ലാനുള്ളതും ഒരു ടിപ്പ് എലിയെ തുരത്തി ഓടിക്കാനുള്ളതുമാണ്. എല്ലാം വളരെ എഫക്റ്റീവാണ്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ടിപ്പുകളാണ്. തീർച്ചയായും എലിശല്യമുള്ളവർക്ക് കണ്ണടച്ച് വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ്. ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ എത്താനായിട്ട് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. അപ്പം മാത്രമാണ് ഞാനിടുന്ന ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ടിപ്പുകൾ ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് മറക്കരുത്. ഞാൻ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വീഡിയോസുകളും ചെയ്യുന്നതായിരിക്കും. അപ്പം വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.